Bigg Boss Malayalam Season 6 ആരംഭിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. മാർച്ച് 10-നാണ് ആറാം സീസണിന്റെ ലോഞ്ചിങ് എപ്പിസോഡ്. ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ Bigg Boss ചർച്ചയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ആരൊക്കെയായിരിക്കും Bigg Boss വീട്ടിലേക്ക് കടന്നു വരിക എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. പതിവ് പോലെ പ്രഡിക്ഷൻ ലിസ്റ്റുമായി സോഷ്യൽ മീഡിയയും വ്ളോഗർമാരുമെല്ലാം രംഗത്തെത്തിയിട്ടുണ്ട്. സിനിമ, സീരിയൽ രംഗത്തു നിന്നും പലരുടെയും പേരുകൾ Bigg Boss Malayalam സീസൺ 6-ലെ മത്സരാർത്ഥിയായി ഉയർന്നു വന്നിട്ടുണ്ട്. എന്നാൽ ഇവരിൽ ആരൊക്കെയായിരിക്കും ഷോയിൽ ഉണ്ടാവുക എന്നറിയാനായി സീസൺ ആരംഭിക്കുന്നതുവരെ കാത്തിരിക്കേണ്ടി വരും. ഇതുവരെ പുറത്തുവന്ന പ്രഡിക്ഷൻ ലിസ്റ്റുകളിൽ ശക്തമായി കേൾക്കുന്ന പേരുകളിലൊന്നാണ് ശരണ്യ ആനന്ദിന്റേത്. സീരിയൽ താരമായ ശരണ്യ താരമാകുന്നത് കുടുംബവിളക്കിലൂടെയാണ്. കുടുംബവിളക്കിലെ വില്ലത്തിയായ വേദികയെ അവതരിപ്പിച്ചാണ് ശരണ്യ കയ്യടി നേടിയത്. സോഷ്യൽ മീഡിയയിലും സജീവമാണ് ശരണ്യ. താരത്തിന്റെ ഫോട്ടോഷൂട്ടുകളും റീലുകളുമെല്ലാം വൈറലായി മാറിയിട്ടുണ്ട്. ഡാൻസിംഗ് സ്റ്റാർസ് എന്ന ഷോയിലും ശരണ്യ പങ്കെടുത്തിട്ടുണ്ട്. ഷോയിൽ ശരണ്യക്കൊപ്പം ഭർത്താവും പങ്കെടുത്തിരുന്നു. ഓൺ സ്ക്രീനിൽ വില്ലത്തിയാണെങ്കിലും ഓഫ് സ്ക്രീനിൽ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാണ് ശരണ്യ. ഇപ്പോഴിതാ തന്റെ ബിഗ് ബോസുമായി ബന്ധപ്പെട്ടൊരു ചോദ്യത്തിന് മറുപടി നൽകിയിരിക്കുകയാണ് ശരണ്യ. താരം പങ്കുവച്ച ചിത്രത്തിന് താഴെയാണ് ഒരാൾ ഇത്തവണ ബിഗ് ബോസിലുണ്ടാകുമോ എന്ന് ചോദിച്ചത്. കൂടുതലൊന്നും പറയാതെ ചിരിക്കുന്ന ഇമോജി മാത്രമായിട്ടായിരുന്നു ശരണ്യയുടെ മറുപടി. ഇതോടെ താരം ബിഗ് ബോസിൽ ഉണ്ടാകുമെന്ന ആരാധകരുടെ സംശയം കൂടുതൽ ശക്തിപ്പെട്ടിരിക്കുകയാണ്. ഓഫ് സ്ക്രീനിൽ ചിരിയും കളിയും തമാശയുമൊക്കെയായി നടക്കുന്ന ശരണ്യ ആനന്ദ് Bigg Boss വീട്ടിലേക്ക് കടന്നു വന്നാൽ അത് രസകരമായ നിമിഷങ്ങൾക്ക് വഴിയൊരുക്കുമെന്നാണ് ആരാധകർ പറയുന്നത്. എന്തായാലും അത് അറിയണമെങ്കിൽ മാർച്ച് 10 വരെ കാത്തിരിക്കണം.
+2 ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഇതിനിടെ മറ്റൊരു സർപ്രൈസ് നൽകിയിരിക്കുകയാണ് Bigg Boss. ഇത്തവണ Bigg Boss വീട്ടിലേക്ക് വരുന്നവരിൽ സാധാരണക്കാരായ രണ്ടു പേരുമുണ്ട്. ഇവരെ പുതിയ പ്രൊമോ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിരിക്കുകയാണ് Bigg Boss. Bigg Boss മലയാളത്തിന്റെ ചരിത്രത്തിൽ ഇതാദ്യമായിട്ടാണ് ഷോ തുടങ്ങും മുൻപ് തന്നെ മത്സരാർത്ഥികളെ പരിചയപ്പെടുത്തുന്നത്. റസ്മിൻ ബായി ആണ് ആദ്യത്തെ മത്സരാർത്ഥി. ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറാണ് റസ്മിൻ. ഒപ്പം റൈഡിങ്ങിനോടും അതിയായ താല്പര്യമുള്ള ആളുമാണ് താനെന്നും റസ്മിൻ പ്രൊമോ വീഡിയോയിൽ സ്വയം പരിചയപ്പെടുത്തുന്നുണ്ട്. നിഷാന എൻ ആണ് രണ്ടാമത്തെ കോമണർ. എന്നും എപ്പോഴും യാത്രകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന താനൊരു ഫ്രീക്കത്തി വീട്ടമ്മയാണെന്നും നിഷാന പറയുന്നുണ്ട്. ആയിരക്കണക്കിന് സാധാരണക്കാരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടതിൽ രണ്ടുപേരും സന്തോഷം അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ജസീല പർവീൻ, ബിനീഷ് ബാസ്റ്റിൻ, ഡയാന ഹമീദ്, അനീഷ നായർ, കൊല്ലം ഷാഫി, ഷിനു ശ്യാമളൻ, ജസ്മിൻ ജാഫർ, ജിന്റോ, മല്ലു ജെഡി തുടങ്ങിയവരുടെ പേരുകളും Bigg Boss Malayalam സീസൺ 6-ന്റെ പ്രഡിക്ഷൻ ലിസ്റ്റിലുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.